പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. Love the Quran masters ക്ലബിലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിട്ടുള്ളത് സുജൂദിൻ്റെ മഹത്വം എന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. നാം എല്ലാവരും നമസ്കരിക്കുന്നവരാണ്. അതിൻ്റെ ഓരോ അവയവത്തിൻ്റെയും സുജൂദിൻ്റെയും റുക്കുവിൻ്റെയും നൃത്തത്തിൻ്റെയും എല്ലാം ഭാഗങ്ങളും നമുക്കറിയാം. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സുജൂദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഒരാൾ ചോദിച്ചാൽ, അള്ളാഹുവിനെ പരിപൂർണമായി കീഴൊതുങ്ങുക, അവനിലെല്ലാം അർപ്പിക്കുക, ഭൂമിയോളം താഴ്ന്ന് ഭൂമിയിൽ നെറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, ഇതെല്ലാം അടങ്ങിയ ഒരു കർമ്മമാണ് സുജൂദ്. നമസ്കരിക്കുമ്പോഴും നമ്മുടെ ശ്രദ്ധ പല ഭാഗത്തേക്കും പോകാൻ സാധ്യതയുണ്ട്. സുജൂദ് ചെയ്യുന്ന സമയത്ത് ഏഴവയവം സുജൂദിൽ വെച്ചുകൊണ്ട് കണ്ണുകൾക്കും മനസ്സുകൾക്കൊന്നും ശ്രദ്ധ മറ്റിടത്തും പോവാതെ പൂർണ്ണമായി അള്ളാഹുവിൽ നമ്മൾ സുജൂദ് ചെയ്യും. ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നത് നമുക്ക് കാണാം. ഒരാളുടെ ദർജ പദവി ഉയരുവാൻ കാരണം അവൻ സുജൂദ് വർദ്ധിപ്പിച്ചാൽ മതി എന്നാണ്. വസ്തുത് വഖ്തരിബ്, സുജൂദ് ചെയ്ത് അള്ളാഹുവിൻ്റെ സാമീപ്യം തേടുക. 96-ാമത്തെ അധ്യായമായ സൂറത്തുൽ അലഖ് അവസാനത്തിലെ വാക്കുകളാണത്. സഹീഹ് മുസ്ലിം 452-ാം ഹദീസിൽ അഖർബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്, അടിമ റബ്ബിനോട് ഏറ്റവും അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. ഒരാൾ സുജൂദിലായിരിക്കുമ്പോൾ പാപങ്ങൾ പൊഴിഞ്ഞു പോകുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സുജൂദിൻ്റെ പൊസിഷനിൽ ഹൃദയത്തിനേക്കാളും താഴെയാണ് നമ്മുടെ മൂർധാവ് അഥവാ തലച്ചോറ്. ബ്ലഡ് സർക്കുലേഷന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കർമ്മമാണ്. മാനസിക സംഘർഷത്തിനും സുജൂദ് സുഖപ്പെടുത്തുമെന്നാണ് കണ്ടെത്തൽ. ആകാശത്തിലുള്ള ജീവികളും ഭൂമിയിലുള്ള ജീവികളും വൃക്ഷങ്ങളും എല്ലാ ജന്തുജീവികളും അള്ളാഹു സുജൂദ് ചെയ്തുകൊണ്ടിരിക്കും. അള്ളാഹുവിനേക്ക് കൂടുതൽ അടുക്കുവാൻ നാം എല്ലാവരും പരിശ്രമിക്കണമെന്നാണ് ഈ സമയത്ത് നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. സുജൂദിലൂടെ അള്ളാഹുവിനോട് എല്ലാ കാര്യവും നമുക്ക് ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ ചെയ്യുന്ന സുജൂദിൻ്റെ കർമ്മമാണ് ഏറ്റവും ഇഷ്ടം. സുജൂദിലായി കഴിഞ്ഞുകൂടുവാനും അവനോട് അടുക്കുവാനും വസ്തുത വഖ്തരിബ് എന്നതിലൂടെ റബ്ബിനെ കൂടുതൽ അടുത്തറിയാനും നമുക്ക് സാധിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.